വ്യത്യസ്ത മേഖലകളിൽ ഇറച്ചിയായാലും മത്സ്യമായാലും പല വിധത്തിൽ ഒരു കുടുംബമായി ഈ മാർക്കറ്റിൽ അവർ ജീവിച്ചു വരികയാണ്. ഒരുപാട് വർഷക്കാലത്തെ പാരമ്പര്യമുള്ള ഈ മാർക്കറ്റിൽ ഒരു വിഭാഗം ആളുകൾക്ക് തൊഴിലെടുക്കാൻ അനുവദിക്കില്ല എന്ന ധിക്കാരപരമായ സമീപനം DYFIയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ നാല് ദിവസങ്ങളിലായിട്ടുണ്ടാവുകയാണ്. നമുക്കറിയാം എന്താണ് ഈ ഒരു പ്രശ്നത്തിന് കാരണം. ഇവിടുത്തെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഏതൊരു തൊഴിലാളികളെ പോലെയും അവർ ജോലി ചെയ്യുന്നത് ഒരു കുടുംബത്തെ പുലർത്താനാണ്. നമുക്കറിയാം, ഒരു ഒരു ഇറച്ചി മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഇറച്ചി തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവര് എയർ കണ്ടീഷൻ കാറിൽ വന്ന് എയർ കണ്ടീഷൻ റൂമിലിരുന്ന് കച്ചവടം ചെയ്യുന്ന ആളുകളല്ല. മറിച്ച് വളരെ പ്രയാസപ്പെട്ട് അധ്വാനിച്ച് ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു ജോലി ചെയ്യുന്നത് ഒരു ജോലി കണ്ടെത്തുക എന്നുള്ളതിന്റെ അല്ലെങ്കിൽ ഒരു കുടുംബം പുലർത്തുക എന്നതിന്റെ അനിവാര്യതയിൽ നിന്നുകൊണ്ടാണ്. എന്നാൽ അത്തരം സാധാരണക്കാരായ തൊഴിലാളികളെ തൊഴിൽ ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം കടന്നു വരുമ്പോ അവരുടെ താല്പര്യം എന്താണ് എന്ന് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളിലായി നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പ്രദേശത്ത് നല്ലവരായ ജനങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. തൊഴിലാളികളെ തൊഴിൽ നിഷേധിച്ചുകൊണ്ട് ഏതൊരാൾ കടന്നു വന്നാലും അത്തരം ആളുകളെ നിലക്ക് നിർത്താനുള്ള ആർജവം ഈ പഞ്ചായത്തിലെ എസ് ടി യുവിനും യൂത്ത് ലീഗിനും ഉണ്ട് എന്ന് പറയാൻ യാതൊരു തർക്കവുമില്ല. കാരണം നമ്മൾ സാധാരണക്കാരായ തൊഴിലാളികൾ കൂടെ നിൽക്കുന്ന ആളുകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത് എല്ലാ ആളുകൾക്കും തൊഴിൽ ചെയ്യാനുള്ള അവകാശം ഉണ്ടാകണം, എല്ലാ ആളുകൾക്കും തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകണം. നമുക്ക് അറിയാം കോഴിയുടെ വില, കോഴിയുടെ വിലയാണ് പ്രശ്നമെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, തൊഴിലാളി സംഘടനകളെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ വിലക്ക് കോഴി വിൽക്കണമെന്ന് യാതൊരു താല്പര്യവും ഞങ്ങൾക്കില്ല. പക്ഷേ കിട്ടുന്ന വിലക്ക് ഇവിടെ കോഴി എത്തുന്നത് എത്ര രൂപക്കാണ് എന്ന് പരിശോധിക്കാൻ ഈ സമരക്കാർ തയ്യാറാകണം. കാരണം വലിയ വിലക്ക് ഈ മാർക്കറ്റിൽ ഇറക്കി തരുന്ന കോഴി നിങ്ങൾ നഷ്ടം സഹിച്ചു വിൽക്കണമെന്ന് പറയുന്ന രാജ്യമുണ്ടല്ലോ, അതൊരിക്കലും അംഗീകരിക്കില്ല. കാരണം ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ, പാവപ്പെട്ട തൊഴിലാളികൾ ഈ രാവിലെ വന്ന് രാത്രി തിരിച്ചു പോകുമ്പോ അവരുടെ വീടുകളിലെ വീടുകളിലേക്ക് അരിവാങ്ങേണ്ട ആളുകളാണ്. അവർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവകാശം നിഷേധിക്കുന്നത് ആരായാലും അത് രാഷ്ട്രീയത്തിന്റെ പ്രസക്തിയില്ല. അവിടെ രാഷ്ട്രീയമില്ല, കൊടിയുടെ നിറമില്ല. നമുക്ക് ജോലി ചെയ്യണമെന്നുള്ള, ജോലി ചെയ്യണം, കുടുംബത്തെ പുലർത്തണമെന്നുള്ള ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളുകളോട് നമുക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചേ മതിയാവൂ എന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു സമരം നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. എന്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഈ പരിപാടിയിലേക്ക്.